ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചില നാട്ടിൽ കണവ എന്ന് പറയും. അതുകൊണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. അപ്പം ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പം പാനൊക്കെ ചൂടായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഏകദേശം ഒരു 2-3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പം ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു 2-3 സവാള ഞാൻ അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം കൂന്തളൊരു 500 കൂന്തളുണ്ട്. പിന്നെ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. അതരിഞ്ഞ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വഴറ്റി വരട്ടെ കേട്ടോ. സവാള ഒന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നേരം മൂടി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് കുറച്ച് കഴിഞ്ഞ് മൂടിയൊക്കെ തുറന്നപ്പോൾ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് സവാളൊക്കെ. അതിലേക്ക് 2-3 പച്ചമുളക് കുറച്ച് കറിവേപ്പിൻ്റെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഞാൻ ഏകദേശം ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് അതിൻ്റെ പച്ചക്കുത്തലൊക്കെ മാറുന്നവരെയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് തക്കാളി ഒന്നും ചേർക്കണില്ല കേട്ടോ. ഇതിലേക്ക് ഇനി നമുക്ക് പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ദോശൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ സൂപ്പറാണ്. പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പച്ചക്കുത്തലൊക്കെ മാറണതിലേക്ക് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിടാൻ മറന്നത് പോയതുകൊണ്ടാണ് പിന്നെ ഇട്ട് കൊടുത്തത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുരുമുളകുള്ളവർ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കൂന്തൽ വൃത്തിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മസാലയും കൂന്തളും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പുണ്ടാകുന്ന നോക്കുക. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കൂന്തളൊക്കെ മിക്സ് ചെയ്ത് തിളച്ച് വന്നിട്ടുണ്ട്. അതിൽ തന്നെ വെള്ളം, ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കൂന്തൽ മൂടി തുറന്ന് നോക്കിയപ്പോൾ ഇതാ കൂന്തളിൽ കുറേയൊക്കെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഒന്നും കൂടി വറ്റിയെടുക്കണം, ഒന്ന് ഫ്രൈ ആയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചും കൂടി നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഉപ്പൊക്കെ നല്ല പാകേന്, നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ മൂടിയൊക്കെ പിന്നെയും ഒന്ന് കുറച്ച് നേരം ഒരു 10 മിനിറ്റ് നേരം വേവിച്ചെടുത്തതിന് ശേഷം ഇതാ കൂന്തലിലെ വെള്ളമൊക്കെ വറ്റി നല്ല ഗ്രേവി രൂപത്തിൽ ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റാണ്. തക്കാളിയൊന്നും ഇല്ലാതെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാൽ സൂപ്പർ ടേസ്റ്റാണ്.
അപ്പം നമുക്ക് ദോശന്റെ കൂടെ ആണെങ്കിൽ, നെയ്ച്ചോറിന്റെ കൂടെ ആണെങ്കിലും സാധാ ചോറിന്റെ കൂടെ ആണെങ്കിലും കട്ടിപ്പൊളി ടേസ്റ്റ് ആട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേ. സൂപ്പർ ടേസ്റ്റ് ഉണ്ട്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്. വോയിസ് ഓവർ വീഡിയോക്ക് വോയിസ് കൊടുക്കുമ്പോൾ തന്നെ വായിലിങ്ങനെ വെള്ളം വരികയാണ്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഒരുപാട് ആൾക്കാർ പുതുതായിട്ട് കാണും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നെക്സ്റ്റ് വീഡിയോ ഞാൻ ഉടൻ വരാം. ബൈ. അസ്സലാമു അലൈക്കും.